നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. I P L retention release list പുറത്തുവിട്ടതിന് തൊട്ടു പിന്നാലെ സി എസ് കെ ഇതാ അവരുടെ അടുത്ത സീസണിലേക്കുള്ള ക്യാപ്റ്റനെ കൺഫേം ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ Sanju Samson കൂടി സി എസ് കെയിലേക്ക് എത്തിയതോടെ മലയാളി ക്രിക്കറ്റ് പ്രേമികൾ വളരെ ആകാംക്ഷയോട് കൂടി ഉറ്റുനോക്കുന്ന ടീമായിട്ട് സി എസ് കെ മാറിയിട്ടുണ്ട്. ആർ ആറിൻ്റെ ക്യാപ്റ്റനായ Sanju സി എസ് കെയിലേക്ക് എത്തുമ്പോൾ ക്യാപ്റ്റൻസി ലഭിക്കുമോ? MSD എവിടെയുണ്ട്? MSD വീണ്ടും നായകസ്ഥാനത്തേക്ക് എത്തുമോ? അതല്ല ഋതു തന്നെ തുടരുമോ? ഇതായിരുന്നു എല്ലാവരും ഉറ്റുനോക്കിയിരുന്നത്. ഇപ്പോഴിതാ ഒഫീഷ്യലായിട്ട് സി എസ് കെ തന്നെ അറിയിക്കുന്നു, lead the way captain Ruturaj Gaikwad. Yes, Ruturaj Gaikwad തന്നെ അവരുടെ ക്യാപ്റ്റനായിട്ട് തുടരും. അടുത്ത സീസണിലും ഋതു തന്നെയാണ് ടീമിനെ നയിക്കുക. പോയ സീസണിൽ ഋതു ആയിരുന്നു ക്യാപ്റ്റൻ. പക്ഷേ ഋതുവിനിടയ്ക്ക് പരിക്ക് പറ്റിയപ്പോൾ MSD പിന്നെ ക്യാപ്റ്റൻസി ഏറ്റെടുത്തിരുന്നു. എന്തായാലും ഇപ്പോൾ അടുത്ത സീസണിലേക്ക് ഋതുരാജ് ഗെയ്ക്വാദിനെ തന്നെ ക്യാപ്റ്റനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ റിലീസൊക്കെ കഴിഞ്ഞപ്പോൾ പതിനെട്ട് താരങ്ങളാണ് അവരുടെ സ്ക്വാഡിലുള്ളത്. നാല് ഓവർസീസ് സ്ലോട്ടുകൾ ഇനിയും ബാക്കിയുണ്ട്, അതും ഫില്ല് ചെയ്യാണ്ടതുണ്ട്. നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് കോടി പേഴ്സിൽ ബാക്കിയുണ്ട്. അതായത് വരുന്ന ഓപ്ഷനിൽ ടീം കൂടുതൽ ശക്തിപ്പെടുത്തും സി എസ് കെ എന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. ഇപ്പോൾ റീറ്റെയിൻ ചെയ്തിട്ടുള്ള താരങ്ങൾ, അതായത് ഇപ്പോൾ സ്ക്വാഡിലുള്ള താരങ്ങളെ നമുക്ക് പെട്ടെന്ന് നോക്കാം. Ruturaj Gaikwad, Ayush Mhatre, Dewald Brevis, M S Dhoni, Urvil Patel, Sanju Samson, Shivam Dube, Jamie Overton, Ramakrishna Ghosh, Noor Ahmad, Khaleel Ahmed, Anshul Kamboj, Gurjapneet Singh, Nathan Ellis, Shreyas Gopal, Mukesh Choudhary. ഏതായാലും ഋതു നയിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.